ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബൗളിലേക്ക് കാൽ കപ്പോളം തൈരാണ് എടുത്തിട്ടുള്ളത്. നമ്മളിത് എഗ്ഗൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അര കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കണം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ പഞ്ചസാരയാണ്, പൊടിച്ച പഞ്ചസാരയല്ല ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു കാൽ കപ്പോളം തന്നെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണോളം coffee powder, instant coffee powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് പൗഡറാണ്, ഒരു സ്പൂണോളം മിൽക്ക് പൗഡർ ചേർത്ത് കൊടുത്ത് ഒരു 3 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറാണ് കേട്ടോ. കൊക്കോ പൗഡർ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നല്ല കളറിനാണ്. ഇനിയൊരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തു. ഇതുപോലെ തന്നെ നമുക്കൊരു സ്പൂണ് വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട വേണ്ട, ബീറ്റർ വേണ്ട, ഓവൻ വേണ്ട, ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ മൈദ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പോളം മൈദ, കാൽ കപ്പ് നമ്മൾ ഓയിലെടുത്ത അതേ പാത്രത്തിൽ തന്നെ ഞാനിവിടെ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പാല് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് കുറച്ച് ടൈറ്റ് ആവുകയാണെങ്കിൽ മാത്രം ചെറിയ ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാൽ കപ്പോളം പാല് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് സ്പൂണ് വെച്ചിട്ടാണ് ഇതുപോലെ ചേർത്തെടുക്കുന്നത് കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പം ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഞാനിവിടെ ബിരിയാണി ചെമ്പാണ് കേട്ടോ. ഞാനിത് ബിരിയാണി വെക്കുമ്പോൾ എല്ലാം ദമ്മിടുന്നതാണ്. ഈ ചെമ്പ് ഞാനിതിൽ സ്റ്റൗ ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നമ്മൾ സ്റ്റീം ചെയ്ത് ഇഡ്ഡലി ചെമ്പിൽ സ്റ്റീം ചെയ്തെടുക്കുന്ന പാത്രം ഇറക്കി വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിൻ്റെ അടിയിൽ ഉപ്പിട്ട് കൊടുക്കാം, ചെമ്പിൻ്റെ അടിയിൽ. എന്നിട്ട് ഈ പാത്രം വെച്ചാൽ മതി. ഇനി ഞാൻ കറിയൊക്കെ എടുക്കുന്ന സ്റ്റീൽ പാത്രങ്ങളാണ്, മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു എക്സ്ട്രാ എടുത്തു വെച്ചതേ ഉള്ളൂ. ഒരു പക്ഷേ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് കുറച്ച് കാഡ്ബറിയാണ് കേട്ടോ, ചോക്ലേറ്റ്. ഏതെടുത്താലും കുഴപ്പമില്ല, ചോക്ലേറ്റ് എടുത്താൽ മതി, ഡാർക്ക് ചോക്ലേറ്റ്. ഇനി നമ്മൾ ഇത് ഒന്ന് നെയ്യ് തടവിയെടുത്ത ബൗളാണ് കേട്ടോ. ഇതെല്ലാം ഇതിലേക്ക് കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ എടുത്തിരിക്കുന്ന അളവൊക്കെ കറക്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു ടെക്സ്ചർ കിട്ടിയിട്ടുള്ളത്. ഒരുപാടൊന്നും മിക്സി വേണ്ട, നമുക്ക് ഹാൻഡ് മിക്സ്ചർ വേണ്ട, ഓവൻ വേണ്ട, വളരെ എളുപ്പത്തിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു കാൽ ഭാഗം മാത്രം ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഇത് മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഇങ്ങനെ ലാവ ചോക്ലേറ്റ് പോലെ ഉണ്ടാവും കേട്ടോ, ചോക്ലേറ്റ് കേക്ക് പോലെ. ഇതിപ്പോൾ അങ്ങനെയല്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ കുറച്ചിങ്ങനെ മെൽറ്റായിട്ട് കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. എത്ര അറിയാത്തവർക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. ഈ ഒരു സ്റ്റീൽ ബൗളും ബിരിയാണി ചെമ്പും അതുപോലെ സ്പൂണും ബൗളൊക്കെ, ഇതൊക്കെ മറ്റേത് ഇത് ചോക്ലേറ്റ് എല്ലാം നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിൽ നമ്മൾ ബാക്കിയും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാം സെയിം ആയിട്ട് 3 ബൗളിലും ഒരേപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതലും കുറവൊന്നും വേണ്ട. ഇത് നമുക്ക് ശരിക്കും നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നമ്മളൊരു ചോക്ലേറ്റ് ഒരു കപ്പ് കേക്കൊക്കെ വാങ്ങിയെടുക്കാം. ഒത്തിരി പൈസയാണ് വരുന്നത് കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയൊക്കെയാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറൊക്കെ നമ്മൾ ചേർത്തത് കൊണ്ട് ശരിക്കൊരു ചോക്ലേറ്റ് കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ആ ചോക്ലേറ്റിനെ കവർ ചെയ്യുന്ന രീതി തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വലിയ അളവൊന്നും ഞാനിതിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് നല്ലോണം ചൂടായിട്ട് കിടക്കുന്ന ഈ ഒരു ചെമ്പിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ. അപ്പോൾ ഈ ചെമ്പ് ഒരു 5 മിനിറ്റ് മുന്നേ തന്നെ ഒന്ന് ചൂടാക്കി അടച്ച് വെക്കണം. വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇതിലൊന്നും ഉണ്ടാവരുത് കേട്ടോ. ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ 30 മിനിറ്റ് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. കറക്റ്റ് 30 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുന്ന പോലെയല്ല നമ്മളിതിൽ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാനിത് കുക്കായോ നോക്കാൻ വേണ്ടി ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ ഈ ലൈന് കാണുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചോക്ലേറ്റ് കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പുറത്തെടുത്ത് മാറ്റാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് നമ്മളിത് ചൂടാറി വരുമ്പോൾ തന്നെ നമുക്കിതിങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്തെടുത്ത് മാറ്റാം കേട്ടോ. കുട്ടികൾക്കെന്നല്ല വലിയവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു എളുപ്പത്തിലുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്, കപ്പ് കേക്ക്. ഞാനിത് ഇങ്ങനെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് അത്ര പ്രസ് ചെയ്തിട്ടൊന്നും ഇളക്കിയെടുക്കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത്രേ വേണ്ടുള്ളൂ. ഇതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വലിയ കേക്കും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോക്ലേറ്റ് കേക്കൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇതുപോലെ കുട്ടികൾക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ നേരത്തെ ഇതിൽ കാർബറി ഇട്ട് കൊടുത്തിരുന്നില്ല, അതിങ്ങനെ മെൽറ്റായിട്ടിരിക്കുന്നുണ്ടോ. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്താൽ അത് പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.